വിവാഹശേഷം ധനനേട്ടങ്ങൾ ഒരുപാട് ഉണ്ടാകുന്ന, അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ ആ വീട്ടിന് നന്മകൾ ഒരുപാട് വന്നു ചേരുന്ന കുറച്ച് നക്ഷത്ര ജാതകരുണ്ട്. എല്ലാ നക്ഷത്ര ജാതകർക്കും ഭാഗ്യമാണ്. പക്ഷെ ഓരോ കാലഘട്ടത്തിലായിരിക്കും ഓരോ നക്ഷത്ര ജാതകർക്കും ഓരോ ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുക. ഇന്നിവിടെ പറയുന്നത് ഈ നക്ഷത്ര ജാതകർ ഏത് വീട്ടിൽ ഇപ്പോൾ ഉണ്ടോ ആ വീട്ടിനൊക്കെ ഐശ്വര്യമായിരിക്കും. ആ വീട്ടിൽ വലിയ നേട്ടങ്ങൾ വന്നു ചേരും. ആ വീട്ടിൽ ഒരു ബിസിനസ്സൊക്കെ ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഈ പെൺകുട്ടികൾ അല്ലെങ്കിൽ ഈ പുരുഷന്മാർ ആ വീട്ടിലുണ്ടെങ്കിൽ അത് വലിയ നേട്ടത്തിലേക്കും വലിയ ഭാഗ്യാനുഭവങ്ങളിലേക്കും കൊണ്ടുപോകും. അങ്ങനെ ഭാഗ്യാനുഭവത്തിലേക്ക് ഒരുപാടെത്തുന്ന, ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും മാറി രക്ഷപ്പെടാൻ സാധിക്കുന്ന കുറച്ച് നക്ഷത്ര ജാതകർ. അതുപോലെ തന്നെ ഈ നക്ഷത്ര ജാതകരെ പാർട്ട്ണർമാരാക്കുകയാണെങ്കിൽ അവിടെയും നിങ്ങൾക്ക് ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരും. ചെന്നു കയറുന്ന വീടിന് ഐശ്വര്യം നൽകുന്ന ആ നക്ഷത്ര ജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. എല്ലാ രീതിയിലും നേട്ടങ്ങൾ ഒരുപാട് വന്നു ചേരുന്ന, ധനനേട്ടം ഉണ്ടാകുന്ന നക്ഷത്ര ജാതകർ ഇവരാണ്. ഇവർക്കിനി ഭാഗ്യത്തിന്റെ സമയമാണ്. എല്ലാവിധ സമ്പത്തും സമൃദ്ധിയും ഇവർ നേടിയെടുക്കുക തന്നെ ചെയ്യും. ആ നക്ഷത്ര ജാതകരിൽ ആദ്യത്തെ രണ്ട് നക്ഷത്ര ജാതകർ തിരുവാതിരയും ചോതിയുമാണ്. ഇവരെ സംബന്ധിച്ച് കഴിഞ്ഞ കുറേ നാളുകളായി അല്പം അലച്ചിലും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഇവരുടെ എല്ലാ സങ്കടങ്ങളും മാറിക്കിട്ടും. ശത്രുദോഷങ്ങളൊക്കെ അവസാനിക്കും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ ഇവർക്ക് സാധ്യമാകും. നിങ്ങളുടെ എല്ലാ കഷ്ടപ്പാടുകളും മാറി ഭാഗ്യം ഒന്നിനു പിറകെ ഒന്നായി നിങ്ങളെ തേടിയെത്തും. തിരുവാതിരയ്ക്കും ചോതിക്കും ഇനി ഭാഗ്യത്തിന്റെ സമയമാണ്. നിങ്ങൾ ഏത് വീട്ടിലാണോ അവിടെ സർവൈശ്വര്യമാണ്. നിങ്ങൾ ചെയ്യുന്ന എന്ത് പ്രവൃത്തിയിലും ആത്മാർത്ഥതയോടുകൂടി മുന്നോട്ട് പോയാൽ മാത്രം മതി. അതുപോലെ തന്നെ ക്ഷേത്രദർശനം നടത്തണം. തിരുവാതിരയും ചോതിയും ഭാഗ്യത്തിലേക്കാണ് കടക്കുന്നത്. സമൃദ്ധി ഉണ്ടാകും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറിക്കിട്ടും. എല്ലാ ദുഃഖങ്ങളും ഭയവും ഒക്കെ മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കുമാണ് തിരുവാതിരയും ചോതിയും എത്തുന്നത്. ധന അഭിവൃദ്ധിയുടെ സമയമാണ്. ധനപരമായി നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കും. പല ദിക്കിൽ നിന്നും പണം വന്നു ചേരും. ആഗ്രഹിച്ചതൊക്കെ നേടിയെടുക്കാൻ ഇവർക്ക് കഴിയും. അടുത്ത നക്ഷത്രം രോഹിണി, അത്തം, തിരുവോണം. ഭാഗ്യത്തിലേക്കാണ് ഇവർ കടക്കുന്നത്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറാൻ പോവുകയാണ്. ആഗ്രഹിച്ചത് എന്താണോ അതൊക്കെ നേടിയെടുക്കാൻ ഈ പറഞ്ഞ നക്ഷത്ര ജാതകർക്ക് സാധ്യമാകും. രോഹിണിക്കും അത്തത്തിനും തിരുവോണത്തിനും.
ശത്രുദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടും. ഇനി ഐശ്വര്യസിദ്ധിയാണ്, സന്താന ലബ്ധിയാണ്, പുത്രഭാഗ്യങ്ങളൊക്കെ വന്നു ചേരേണ്ട സമയമാണ്. വിവാഹം മുടങ്ങി നിൽക്കുന്നവർക്ക് വിവാഹമൊക്കെ നടക്കുന്ന സമയമാണ്. നിങ്ങൾ ആഗ്രഹിച്ചത് എന്താണോ അതൊക്കെ നേടിയെടുക്കാൻ നിങ്ങൾക്ക് സാധ്യമാകും. അതുപോലെ ശുക്രന്റെ ഏറ്റവും അനുകൂലമുള്ള കുറച്ച് നക്ഷത്രജാതകരുണ്ട്. ഭരണി, പൂരം, പൂരാടം. ഇരുപത് വർഷത്തിന് ശേഷം ഒരു വലിയ മഹാഭാഗ്യം ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരാൻ പോവുകയാണ്. ഭരണിക്കും പൂരത്തിനും പൂരാടത്തിനും ഇവരുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ അവസാനിക്കാൻ പോവുകയാണ്. ചെന്നു കയറുന്ന വീടിന് സർവൈശ്വര്യമായിരിക്കും ഈ നക്ഷത്രജാതകർ. അവിടെ ധാരാളം ധനം വന്നു ചേരും, സംശയമില്ലാത്ത കാര്യമാണ്. ഭരണി, പൂരം, പൂരാടം ഈ നക്ഷത്രജാതകർ ഏത് വീട്ടിൽ ചെല്ലുന്നു അവിടെ സർവൈശ്വര്യമായിരിക്കും. ഇരുപത് വർഷത്തിന് ശേഷം ഒരു മഹാഭാഗ്യം ഇവർക്ക് വന്നു ചേരുന്നു. അതുപോലെ വിവാഹശേഷമായിരിക്കും ഈ നക്ഷത്രജാതകർക്ക് ഏറ്റവും അധികം ഗുണം വന്നു ചേരുക. അതുപോലെ പുണർതം, വിശാഖം, പുരുരുട്ടാതി ഇവർക്കും ഭാഗ്യമാണ്. വിവാഹശേഷം ഇവർക്ക് വലിയ ധനയോഗം വന്നു ചേരും, സാമ്പത്തിക നേട്ടം വന്നു ചേരും. ദേവതാക്ഷേത്രത്തിൽ പരിഹാരങ്ങളൊക്കെ നടത്തുക, നവഗ്രഹ പ്രീതി നടത്തുക, ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അകന്നു പോകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിത്യവും സ്തോത്രങ്ങളൊക്കെ ചൊല്ലുക. അതൊക്കെ ജീവിതത്തിൽ ഒരുപാട് നേട്ടത്തിനും ഭാഗ്യത്തിനും ഐശ്വര്യത്തിനും ഒക്കെ കാരണമാകും. നിങ്ങൾ ഏത് വീട്ടിൽ ചെന്ന് കയറുന്നുവോ അവിടെ സർവൈശ്വര്യമായിരിക്കും, അവിടെ നിങ്ങൾക്ക് ഉയർച്ചയായിരിക്കും. പക്ഷേ നിങ്ങൾ മാനസികമായിട്ട് ഒരുപാട് ടെൻഷനൊക്കെ അടിക്കുന്ന വ്യക്തി തന്നെയായിരിക്കും. ഒന്നിനു പിറകെ ഒന്നായി പല ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ നിങ്ങളിങ്ങനെ അലയടിക്കും. നിങ്ങളുടെ മനസ്സിൽ ഒരു സ്വസ്ഥത കാണില്ല, ഒരു സമാധാനം കാണില്ല. ഇത് ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടോ നിങ്ങൾക്ക്? പക്ഷേ ആ വീട്ടുകാർക്ക് വളരെയേറെ ഉയർച്ചയായിരിക്കും നിങ്ങൾ ചെന്ന് കയറിയതിന് ശേഷം. പുണർതം, വിശാഖം, പൂരുരുട്ടാതി അത്രയധികം ഭാഗ്യമുള്ള ഒരു നക്ഷത്രമാണ്. പലപ്പോഴും തൻ്റെ വലിപ്പം തനിക്ക് തന്നെ അറിയാൻ പോകാതെ പോകുന്നു. ജീവിതത്തിൽ ഉന്നതിയിലെത്തേണ്ടവരായിരുന്നു. എന്നാൽ ശരിയായ വിദ്യാഭ്യാസമോ അല്ലെങ്കിൽ ശരിയായ ബിസിനസ് ചെയ്യാനുള്ള ഒരു അവസരമോ ഒന്നും ഇവർക്ക് ലഭിച്ചില്ല. പലപ്പോഴും വലിയ ജോലിയൊക്കെ ലഭിക്കേണ്ടവരാണ്. പക്ഷേ അതിനൊന്നും ഇവർ ശ്രമം നടത്തിയിട്ടില്ല, അല്ലെങ്കിൽ അതിനുള്ള അവസരങ്ങൾ ഇവർക്ക് ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് പലപ്പോഴും ഇവർ പരാജയത്തിലേക്ക് പോയിട്ടുണ്ട്. അത് ഓർത്ത് ഇവർ പലപ്പോഴും വിഷമിക്കാറുമുണ്ട്. എനിക്കങ്ങനെയൊക്കെ ആകാമായിരുന്നല്ലോ, എൻ്റെ ജീവിതത്തിൽ ഇത്ര വലിയ മാറ്റങ്ങളായിരുന്നല്ലോ വരണ്ടേന്ന്. പക്ഷേ ഇവരെ കൊണ്ട് പലർക്കും ഗുണാനുഭവങ്ങളാണ്. പുണർതം, വിശാഖം, പൂരുരുട്ടാതി ഇവർക്ക് ഭാഗ്യമാണിനി. നവഗ്രഹ പ്രീതിയൊക്കെ നടത്തുക, മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുക. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഒരുപാട് ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ഐശ്വര്യത്തിലേക്കും സമൃദ്ധിയിലേക്കും ഒക്കെ ഇവർ എത്തിച്ചേരും. നന്ദി.